Zuvi's Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിൽ ആനയൂട്ട് നടക്കാനായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ അമ്പലത്തിൽ ആനയൂട്ട് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് ആനകളായിരുന്നു നമ്മുടെ അമ്പലത്തിലേക്ക് ആനയൂട്ടിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൽ നിന്നാണ് നമ്മൾ ആനകളെ ചെറിയൊരു മേളത്തോട് കൂടിയിട്ട് നമ്മുടെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ ആനകളൊക്കെ രാവിലെ തന്നെ വന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ആനകൾക്കുള്ള മാലയും നമ്മുടെ എല്ലാ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മുടെ എഴുന്നള്ളിപ്പ് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആനകളൊക്കെ മാലയൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്കൂളുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ കല്ലു അക്കണൊക്കെ ദേ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്, സ്കൂൾ വണ്ടി അതിൽ കയറിയിട്ട് പോകുമായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നാണ് കയറി പോകുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് ചേട്ടനെ കണ്ടപ്പോൾ ഒരു ടാറ്റ കൊടുത്ത് പോവാണ് കേട്ടോ. കല്ലൂന് എക്സാമാണ്, അത് കാരണം നമ്മൾ ക്ലാസ്സൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ക്ലാസ്സിലൊക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെ അവിടെ നിന്നാണ് ആനകളെ എഴുന്നള്ളിച്ച് നമ്മുടെ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ കുറച്ച് വഴി നമുക്കിങ്ങോട്ട് നമ്മുടെ അമ്പലത്തിലേക്ക് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ റോട്ടിൽ കൂടെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ചെറിയൊരു മേളത്തോട് കൂടിയിട്ട് വരുന്ന സമയത്ത് നല്ല ഇതാണല്ലോ കാണാനായിട്ട്. കുട്ടി എല്ലാ നമ്മുടെ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ആനയൂട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഭയങ്കര ആകാംക്ഷയായിരുന്നു അതെന്താണെന്ന് കാണാനായിട്ട്. സാധാരണ നമ്മൾ നമ്മുടെ ഇവിടെ വടക്കുന്നാഥനിലാണ് നടക്കുന്നത് ആനയൂട്ട്. കർക്കിടകം ഒന്നിനാണ് വടക്കുന്നാഥൻ്റെ അവിടെ ആനയൂട്ട് നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നാണ് കേട്ടോ, അത് നമ്മൾ കർക്കിടക മാസം ആവുന്നതിനെക്കാട്ടി മുന്നാണ് നമ്മുടെ അമ്പലത്തിൽ ഗണപതി ഹോമം നടക്കാറുള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മൾ ആനയൂട്ട് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആകാംക്ഷയായിരുന്നു എന്താണെന്ന് കാണാനായിട്ട്. സാധാരണഗതിയിൽ കുറേ പേര് ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവാം, കുറച്ച് പേര് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ ഇവിടെയുള്ള ഭാഗത്തുള്ള എല്ലാവരും തന്നെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മഴയുള്ളൊരു ദിവസമായിരുന്നു, കാലത്തൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു വെളുപ്പിനൊക്കെ. പക്ഷേ നമ്മുടെ ഈ ഒരു ആനയൂട്ടിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആ സമയമൊക്കെ ആയപ്പോൾ തന്നെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്കെല്ലാം നല്ല ഭംഗിയിൽ തന്നെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്പലം എന്ന് പറയുന്നത് ചെറിയൊരു അമ്പലമാണെങ്കിൽ കൂടിയും ഭയങ്കര ഒരു ഭംഗിയാണ് നമ്മുടെ അമ്പലം കാണാനായിട്ട്. കാരണം ചെറിയ കണ്ടില്ലേ, ചെറിയൊരു തോടും നല്ലൊരു പച്ചപ്പും അതേപോലെ തന്നെ ഒരു ചെറിയ റെയിൽ പാതയും ഒക്കെ കൂടിയിട്ടുള്ളൊരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗം കാണാനായിട്ട് തന്നെ. അപ്പോൾ ദേ നമ്മുടെ ദേവിയുടെ മുന്നിൽ നമ്മൾ ആനകളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തിരുമേനിയും എല്ലാവരും കൂടിയിട്ട് ആനകൾക്ക് ഊട്ടാനായിട്ടുള്ള അതൊക്കെ ഉണ്ടൊക്കെ ഉരുട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, നമ്മുടെ ഈ ഭാഗത്തുള്ള എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മഴ ആ സമയത്തില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ആനകൾക്ക് വേണ്ട ചെറിയൊരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ആനകളെ
അത് തന്ത്രിയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്.
നിൽക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ചെറിയൊരു എന്താ പറയുക കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ചുറ്റും ഒരുപാട് പേര് അത് കാണാനായിട്ടുണ്ടായിരുന്നു.
നമുക്ക് ആനയൂട്ടിന് ആനയ്ക്ക് കൊടുക്കാൻ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ തന്നെയായിട്ട് നല്ല സേഫ്റ്റിയും എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് മഴയൊക്കെ മാറിയതുകൊണ്ട് തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ ഒരു സമയത്ത് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ആനകൾക്ക് തീർത്ഥമൊക്കെ തെളിച്ചതിന് ശേഷം അവർക്ക് കുറിയൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ ആനയൂട്ട് നടത്തുന്നത്. ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാനായിട്ടുള്ളൊരു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സൗകര്യത്തിൽ നമ്മുടെ അമ്പലത്തിൽ നടന്നതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റി. ഇപ്പോൾ തൃശ്ശൂരൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ കൂടി വടക്കുംനാഥൻ നമുക്ക് ചിലപ്പോൾ ഒരുപാട് അകലെ നിന്നിട്ടായിരിക്കും അത് കാണാനായിട്ട് പറ്റുന്നുണ്ടാവുക. ഇത്ര അടുത്ത് അല്ലെങ്കിൽ ആനയ്ക്ക് നമുക്കത് ആനയുടെ വായിൽ വെച്ച് കൊടുക്കാനുള്ള ഒരു ഇതൊന്നും അവിടെ പോയാൽ കിട്ടില്ല. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ നമ്മുടെ തൊട്ടടുത്ത് നടന്നപ്പോൾ നമുക്കത് കാണാനും അതേപോലെ തന്നെ ആനയ്ക്ക് കൊടുക്കാനും ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. ആനയൂട്ടിനുള്ള ആനയ്ക്ക് കൊടുക്കാനുള്ള ഐറ്റംസാണ് കേട്ടോ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സും അതേപോലെ തന്നെ മറ്റ് ഐറ്റംസും എല്ലാതും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ തന്ത്രിയാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. മൂന്ന് ആനകൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റു എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു ഇതിന്. അപ്പോൾ കുട്ടികളുണ്ടായിരുന്നു, മുതിർന്നവരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് കൊടുക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ അത് ആനയുടെ വായിൽ അല്ലെങ്കിൽ തുമ്പിക്കൈയിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ടും പറ്റിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അമ്പലം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, നമ്മുടെ അമ്പലത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പാറക്കുളങ്ങര ഭഗവതി ക്ഷേത്രം എന്നാണ് നമ്മുടെ അമ്പലം. അപ്പോൾ നമ്മൾ ഇത് ഇതുവഴി പോകുന്ന ആൾക്കാർക്കൊക്കെ എപ്പോഴും വളരെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു അമ്പലമാണ്. കാരണം തൊട്ടപ്പുറത്ത് അപ്പുറത്ത് നമ്മുടെ റെയിൽവേ ഗേറ്റ് വരുന്നത് കൊണ്ട് ഗേറ്റ് അടയ്ക്കുന്ന സമയത്ത് വണ്ടികളൊക്കെ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഉള്ള റോഡിലാണ് നിർത്തിയിടുക. അപ്പോൾ ശരിക്കും നമ്മുടെ ദേവിയെ നല്ലപോലെ കണ്ട് തൊഴാനായിട്ട് പറ്റുന്ന ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളായാലും എല്ലാവർക്കും തന്നെ പിന്നീട് ആനയൂട്ടിന് ഉള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അക്കുണും കല്ലും നല്ലപോലെ മിസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കാരണം അവർ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം കല്ലുവിന് എക്സാമാണ്, മിഡ് ടൈം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്കുണുവിനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച മിഡ് ടൈം സ്റ്റാർട്ട് ചെയ്യും കൂടി ചെയ്യും. അപ്പോൾ ക്ലാസ് അങ്ങനെ കളയണ്ടെന്ന് വിചാരിച്ചു. അത് കൊണ്ടാണ് കേട്ടോ നമ്മളവരെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞതുപോലെ ഓരോരുത്തർക്ക് വന്ന് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആനയ്ക്കത് കൊടുക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൈനായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ആനയൂട്ട് നടന്നു. മഴയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ദേവിയുടെ ഒരു അനുഗ്രഹം എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അതേ ചേട്ടനും പോയിട്ട് ആനയ്ക്കുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും അതേപോലെ തന്നെ എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും അത് കൊടുക്കാനായിട്ടുള്ളൊരു അവസരം നല്ലപോലെ ക്ഷേത്രം കമ്മിറ്റിക്കാരത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫസ്റ്റ് ടൈം കാഴ്ചയായതുകൊണ്ട് തന്നെ നമുക്കും വളരെ ഹാപ്പി ആയിരുന്നു ഈ ഒരു അവസ്ഥ, ഈ ഒരു ഇത് കാണാനായിട്ട് പറ്റിയതിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.